നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ശ്രീനാരായണ ആർട്‌സ് &സ്‌പോർട്‌സ് ക്ലബ്ബും ശ്രീനാരായണ ലൈബ്രറിയും സംയുക്തമായി വിവിധ കലാപരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സജിത്ത് വേളയിൽ ശ്രീനാരായണ ഓണം കലാകായിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വലപ്പാട് പഞ്ചായത്ത് മേഖലാ കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീനാരായണ ലൈബ്രറി പ്രസിഡന്റ് സുരേഷ് പട്ടാലിയെ ചടങ്ങിൽ ലൈബ്രറി അംഗങ്ങൾ ആദരിച്ചു. സൂരജ് വേളയിൽ, സുരേഷ് ചരിവിൽ, ദേവൻ ഉള്ളാട്ടിൽ, സരിത രാജു, ദേവിക റാണി, ഷൈനി സജിത്ത്, ഷീജ മുരളി, ശ്യാം പത്തായക്കാട്ടിൽ, ജ്യോതിബാസ് വേളയിൽ എന്നിവർ സംസാരിച്ചു.
എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച് കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.